Mazha Thorum Munpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ത്യാഗഭവനിൽ ചിന്നുക്കുട്ടി കൂട്ടുകാരോടൊപ്പം കളിച്ചോണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് സിസ്റ്റർ അലീനയെയും രേവതിക്കുട്ടിയെയും കൊണ്ട് അവിടെ എത്തുന്നത്. അവരെ കാണുന്ന ചിന്നുക്കുട്ടി മുഖം വീർപ്പിച്ച് നിൽക്കണ കണ്ട് അലീനയും രേവതിയും കൂടി അവളുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും ചിന്നുക്കുട്ടി അവരുടെ അടുത്തു നിന്നും മാറി പിണക്കത്തോടെ പുറംതിരിഞ്ഞു നിൽക്കുന്നുണ്ട്. ഇത് കണ്ട് അലീനയും രേവതിക്കുട്ടിയും ആകെ വിഷമത്തോടെ നിൽക്കുമ്പോ സിസ്റ്റർ പറയുന്നുണ്ട്, പിണക്കമാ അമ്പിടി കേമി, അറിയാത്ത പോലെ നിൽക്കുന്ന കണ്ടില്ലേ. രേവതിക്കുട്ടി ചിന്നുമോളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന്, ചിന്നുക്കുട്ടി മോളെ രേവതി ആന്റിയാ, ഒന്ന് നോക്ക് മോളെ, ചിന്നു എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും രേവതിക്കുട്ടിക്ക് മുഖം കൊടുക്കാതെ പിണക്കത്തോടെ അവൾ തന്റെ കൂട്ടുകാർ കളിക്കുന്നിടത്ത് ചെന്ന് നിൽക്കുന്നുണ്ട്. ഇത് കണ്ട് സങ്കടം സഹിക്കാനാവാതെ അലീനയുടെ കണ്ണുകളും നിറയുന്നുണ്ട്. രേവതിക്കുട്ടി വീണ്ടും ചിന്നുമോളുടെ അടുത്ത് ചെന്ന്, ആന്റിയോട് പിണങ്ങിയോടി ചക്കരെ, മോളെ രേവതി ആന്റിയാ, മോള് മറന്നുപോയോ എന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും ചിന്നുക്കുട്ടി അവളുടെ മുഖത്ത് പോലും നോക്കാതെ പിണക്കത്തോടെ തന്നെ നിൽക്കുന്നുണ്ട്. എന്റെ പൊന്നല്ലേ, ഇങ്ങോട്ടൊന്ന് നോക്കിയേ, ആന്റിയോട് പിണങ്ങല്ലേടി മുത്തേ എന്ന് രേവതിക്കുട്ടി കരഞ്ഞോണ്ട് പറയുന്നുണ്ടെങ്കിലും ചിന്നുക്കുട്ടി പിണക്കത്തോടെ തന്നെ നിൽപ്പാ. രേവതിക്കുട്ടി കരഞ്ഞോണ്ട് അലീനയുടെ അടുത്ത് ചെന്ന്, കണ്ടോ ചേച്ചി, അവൾക്ക് നമ്മളോട് ഭയങ്കര പിണക്കാ, ഒന്ന് നോക്കുന്നു പോലുമില്ലല്ലോ എന്ന് രേവതിക്കുട്ടി കരഞ്ഞു പറയണ കേട്ട് അലീന സങ്കടം സഹിക്കാനാവാതെ ബാഗെല്ലാം തറയിലേക്ക് ഇട്ടോണ്ട് ഓടിച്ചെന്ന് ചിന്നുക്കുട്ടിയെ വാരിയെടുക്കുന്നുണ്ട്. ചിന്നുക്കുട്ടി ആന്റിയുടെ മുത്തല്ലേ, ഇങ്ങോട്ട് നോക്കടി, നോക്ക് വാവേ എന്ന് പറയുന്നുണ്ടെങ്കിലും ചിന്നുക്കുട്ടി വീണ്ടും മുഖം തിരിച്ചു തന്നെ അലീനയുടെ കൈകളിലിരിക്കുന്നുണ്ട്. ചിന്നുക്കുട്ടി ഇങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അലീന ചിന്നുവിന്റെ മുഖത്ത് തുരുതുര ഉമ്മ വയ്ക്കുമ്പോഴേക്കും ചിന്നുക്കുട്ടി അലീനയെ ചുറ്റിപ്പിടിച്ചോണ്ട് അവളുടെ തോളിലേക്ക് ചാഞ്ഞു കിടക്കുന്നുണ്ട്. ഇത് കണ്ട് രേവതിക്കുട്ടിയും സന്തോഷത്തോടെ പുഞ്ചിരിക്കുന്നുണ്ട്. ആന്റിയുടെ ചക്കരവാവയല്ലേ, ഇനി വഴക്കിടല്ലേ കേട്ടോ, ആന്റിയും രേവതി ആന്റിയും ഇല്ലേ വാവയ്ക്ക് എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും ചിന്നുക്കുട്ടി മോളെ എന്നും വിളിച്ചോണ്ട് രേവതിയും അവളെ വാരിയെടുക്കുന്നുണ്ട്. ആന്റിയോട് പിണക്കമായിരുന്നോടാ മുത്തേ, ഭയങ്കര പിണക്കമായിരുന്നു എന്ന് രേവതിക്കുട്ടി കരഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോഴേക്കും ആയിരുന്നു എന്ന് ചിന്നുക്കുട്ടിയും സമ്മതിക്കുന്നുണ്ട്. രേവതിക്കുട്ടി അപ്പോഴേക്കും ചിന്നുക്കുട്ടിക്കായി താൻ വാങ്ങിയ പാവയെ എടുത്തു കൊടുക്കുന്നുണ്ട്. അലീന അപ്പോഴേക്കും തങ്ങൾ കൊണ്ടുവന്ന കവറെടുത്ത് കേക്കും ചോക്ലേറ്റ്സുമാ എന്ന് പറഞ്ഞ് സിസ്റ്ററുടെ കയ്യിൽ കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കാനുള്ളതല്ലേ, ഇപ്പൊ തന്നെ കൊടുക്കാമെന്ന് പറയുന്നുണ്ടേ. പിന്നീട് രേവതിക്കുട്ടി ചിന്നുമോളുടെ കയ്യിലേക്ക് നിറയെ മിഠായി വെച്ച് കൊടുത്തോണ്ട് കൂട്ടുകാർക്കെല്ലാം അവളെ കൊണ്ട് കൊടുപ്പിക്കുന്നുണ്ട്. അലീന കേക്കെല്ലാം മുറിച്ച് ചിന്നുക്കുട്ടിക്ക് കൊടുക്കുമ്പോഴേക്കും തനിക്ക് കേക്ക് വേണ്ട മിഠായി മതിയെന്നും പറഞ്ഞ് ചിന്നു കേക്ക് തന്റെ കൂട്ടുകാർക്കായി കൊടുക്കുന്നുണ്ട്. രേവതിയോടായി ആ കേക്ക് എല്ലാവർക്കും കൊടുക്കാനായി പറഞ്ഞ് താൻ ചിന്നുമോളെ അങ്കിളിനെയും ആന്റിയും കാണിച്ചിട്ട് വരാമെന്ന് അലീന പറയുന്നുണ്ട്. രേവതിക്കുട്ടി ആ കേക്ക് മുറിച്ച് എല്ലാവർക്കും കൊടുക്കുമ്പോഴേക്കും അലീനയുടെ കൈ പിടിച്ചു വരുന്ന ചിന്നുമോളെ കണ്ട് ഗ്രേസമ്മയും മാമച്ചനും വാത്സല്യത്തോടെ നോക്കുന്നുണ്ട്. ഞങ്ങളുടെ ചിന്നുമോള് ചിന്നുകുട്ടി എന്ന് അലീന പറയുമ്പോഴേക്കും ഹായ് ചിന്നുമോളെ, സുന്ദരിക്കുട്ടി എന്ന് ഗ്രേസമ്മ വിളിക്കുന്നുണ്ട്.
ഇതാരാണെന്ന് ചിന്നുകുട്ടി അലീനയോടായി ചോദിക്കുമ്പോൾ ഇത് നമ്മുടെ രേവതി ആൻറ്റി ഇല്ലേ, രേവതി ആൻറ്റി ജോലി ചെയ്യുന്ന വീട്ടിലെ പപ്പയും മമ്മിയുമാ എന്ന് അലീന പറഞ്ഞു കൊടുക്കുമ്പോൾ പപ്പയും മമ്മിയുമെന്ന് ചിന്നുകുട്ടി പറയുന്നുണ്ട്. പപ്പയും മമ്മിയും എന്ന് അലീന പറയുമ്പോഴേക്കും പപ്പയ്ക്കും മമ്മയ്ക്കും സുഖാണോ എന്ന് കുഞ്ഞു ചിന്നുകുട്ടി ചോദിക്കണ കേട്ട് സന്തോഷത്തോടെ ഗ്രേസമ്മ അവളെ വാരിയെടുത്ത് തന്റെ മടിയിലേക്ക് ഇരുത്തുന്നുണ്ട്. സുഖാണോ എന്ന് ചിന്നുകുട്ടി വീണ്ടും ചോദിക്കുമ്പോൾ പരമസുഖ എന്ന് ഗ്രേസമ്മ പറയുമ്പോഴേക്കും പപ്പായ്ക്ക് സുഖാണോ എന്ന് ചിന്നുകുട്ടി ചോദിക്കുന്നുണ്ട്. ആണല്ലോ, എൻ്റെ കൊച്ചിന് സുഖാണോ എന്ന് മാമച്ചായൻ ചോദിക്കുമ്പോൾ സുഖാണെന്ന് ചിന്നുകുട്ടി പറയുന്നുണ്ട്. എന്തിനാ വന്നേന്ന് ചോദിക്കാനായി അലീന പറയുമ്പോൾ എന്തിനാ വന്നേന്ന് ചിന്നുകുട്ടി ചോദിക്കുന്നുണ്ട്. എന്റെ ചക്കര കുഞ്ഞിനെ കാണാൻ വന്നതല്ലേ എന്ന് ഗ്രേസമ്മ പറയുമ്പോഴേക്കും ആണോ, ഇന്ന് പോവല്ലേ, നാളെ പോയാ മതി, നാളെ നാളെ ഒത്തിരി നാളെ പോയാ മതി എന്ന് ചിന്നുകുട്ടി പറയുന്നുണ്ട്. ഇത് കേട്ട് അയ്യോടി ഒത്തിരി നാൾ കഴിഞ്ഞിട്ട് പോയാ മതിയോന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോ അലീന ആൻറ്റിയെയും രേവതി ആൻറ്റിയെയും കൊണ്ടുപോണ്ട, ഇവിടെ നിന്നോട്ടെ എന്ന് ചിന്നുകുട്ടി പറയുമ്പോ അപ്പോ അവർക്ക് വിശക്കൂലേ, അന്നേരം എന്തു ചെയ്യുമെന്ന് ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്. ഞാൻ ചോറ് കൊടുക്കുമെന്ന് ചിന്നുകുട്ടി പറയുമ്പോ ഓ എൻ്റെ കുഞ്ഞ് ഇവർക്ക് എല്ലാം ചെലവ് നടത്തി കൊടുക്കുമല്ലേ, ഇവരൊന്ന് നിന്നു തന്നാ മതി അല്ലേ എന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോഴേക്കും ഉടുപ്പും വാങ്ങിച്ചു കൊടുക്കുമെന്ന് ചിന്നുകുട്ടി. ഗ്രേസമ്മ ഇത് കേൾക്കുമ്പോഴേക്കും അലീനെ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട കേട്ടോ, ഈ കുഞ്ഞ് നിനക്ക് ചെലവിന് തരും, നല്ല അടിപൊളി ഡ്രസ്സ് വാങ്ങിച്ചു തരുമെന്ന് ഗ്രേസമ്മ പറയുമ്പോൾ നേരാണോ ഡി കള്ളി എന്ന് അലീന ചോദിക്കുമ്പോൾ നേരാണെന്ന് ചിന്നുകുട്ടി പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ എന്തു ചെയ്യും, ആന്റി ഇവിടെ നിന്നാ ഞങ്ങളുടെ കാര്യം എങ്ങനെയാ, ഞങ്ങൾ പോണോ നിക്കണോന്ന് മാമച്ചായൻ ചോദിക്കുമ്പോ നിക്കണ്ട പോയാ മതി എന്ന് ചിന്നുകുട്ടി പറയണ കേട്ട് എടി ഭയങ്കരി, ഞങ്ങളെ പറഞ്ഞു വിട്ടിട്ട് നിനക്ക് രേവതി ആന്റിയുടെയും അലിൻ ആന്റിയുടെയും കൂടെ അടിച്ചു പൊളിക്കണമല്ലേ എന്ന ഗ്രേസമ്മയുടെ ചോദ്യം കേട്ട് ചിന്നുകുട്ടിയും സന്തോഷത്തോടെ ചിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ തന്നെ പോകുന്നില്ല, അലീൻ ആന്റിയും രേവതി ആന്റിയും ഇവിടെ നിൽക്കട്ടെ, ഞങ്ങള് ചിന്നുകുട്ടിയെ ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോവാം എന്ന് ഗ്രേസമ്മ പറയുമ്പോഴേക്കും വേണ്ട എന്ന് ചിന്നുകുട്ടിയും. അങ്ങനെ പറഞ്ഞാ പറ്റത്തില്ല, ഞങ്ങളുടെ വീട് കാണണ്ടായോ എന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോ വേണ്ട എന്ന് ചിന്നുകുട്ടി പറയുന്നുണ്ട്. നല്ല അടിപൊളി വീടാ, അവിടെ കളിക്കാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, ടോയ്സ് ഉണ്ട്, നല്ല റൂമുണ്ട്, പിന്നൊരു തോട്ടമുണ്ട്, അവിടെ പൂക്കൾ ഇഷ്ടം പോലെയുണ്ട്, പഴങ്ങളുണ്ട്, പക്ഷികളുണ്ട്, പൂമ്പാറ്റയുണ്ട്, പൂത്തുമ്പിയുണ്ട് എന്നൊക്കെ ഗ്രേസമ്മ പറയുമ്പോഴേക്കും വേറൊരു ദിവസം വരാമെന്ന് ചിന്നുകുട്ടിയും പറയുന്നുണ്ട്. ഞാൻ കുറെ കഴിഞ്ഞ് ഒരു ദിവസം വരാം, പിന്നെ പിന്നെ ഒരു ദിവസം എന്ന് ചിന്നുകുട്ടി പറയുമ്പോഴേക്കും കേട്ടോ മാമച്ചായ, ഇവളെ നമ്മളെ ഒഴിവാക്കാൻ വേണ്ടി പറയുന്നതാ, വേറൊരു ദിവസം വരാന്ന്, നമ്മുടെ കൂടെ വരാൻ മനസ്സില്ല, കണ്ടോ സൂത്രം എന്ന് ഗ്രേസമ്മ പറയുമ്പോ എന്നാ പിന്നെ അലീൻ ആന്റിയെയും രേവതി ആന്റിയെയും നമുക്ക് കൊണ്ടുപോയേക്കാം എന്ന് മാമച്ചൻ പറയണ കേട്ട് അവൾ ഗ്രേസമ്മയുടെ മടിയിൽ നിന്നും ഇറങ്ങി അലീനയുടെ പിറകിൽ ചെന്ന് പിണക്കത്തോടെ നിൽക്കുന്നുണ്ട്. ഉടനെ പിണങ്ങിയല്ലോ, വാശിക്കാരിയാണോ, ഞങ്ങൾക്ക് നിന്റെ രേവതി ആന്റിയെയും അലീൻ ആന്റിയെയും വേണ്ട എന്ന് ഗ്രേസമ്മ പറയുമ്പോൾ ചിന്നിക്കുട്ടി സന്തോഷത്തോടെ ചിരിക്കുന്നുണ്ട്. രേവതിക്കുട്ടി മറ്റു കുട്ടികളോടെല്ലാം വിശേഷമെല്ലാം ചോദിച്ചുകൊണ്ട് കേക്ക് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും രേവതിക്കുട്ടിക്കായി എടുത്തു വെച്ച ചായയും കൊണ്ട് സിസ്റ്റർ അങ്ങോട്ട് വരുന്നുണ്ട്. തണുത്തൊന്നു നോക്കിയേ, നീ അങ്ങോട്ട് വരുമെന്ന് വെച്ച് അവിടെ വെച്ചിരിക്കായിരുന്നു എന്ന് സിസ്റ്റർ പറയുമ്പോഴേക്കും രേവതിക്കുട്ടി അത് കുടിച്ചു നോക്കിക്കൊണ്ട് ചെറു ചൂടുണ്ടെന്ന് പറയുന്നുണ്ട്. ചായ കുടിച്ചോണ്ടിരിക്കുന്നതിനിടയിൽ നിങ്ങൾ പിന്നെ എപ്പോഴെങ്കിലും കഴക്കൂട്ടത്ത് പോയായിരുന്നോന്ന് സിസ്റ്റർ ചോദിക്കുന്നുണ്ട്. പോയിട്ടില്ലെന്നും പോണമെന്ന് ആഗ്രഹമുണ്ടെന്നും പക്ഷേ താനും അലീന ചേച്ചിയും ഓരോ വീട്ടിൽ ജോലിക്ക് നിൽക്കുവല്ലേന്നും നമ്മുടെ ഇഷ്ടത്തിന് പോവാൻ പറ്റില്ലല്ലോന്നും രേവതിക്കുട്ടി പറയുന്നുണ്ട്. അപ്പോഴേക്കും ചിന്നുക്കുട്ടി എടുത്തോണ്ട് അലീനയും കൂടെ മാമച്ചനും ഗ്രേസമ്മയും അങ്ങോട്ട് വരുന്നുണ്ട്. നീ ഇവിടെ നിൽക്കായിരുന്നു എന്ന് അലീന ചോദിക്കുമ്പോൾ ഞാനിവിടെ പിള്ളേരോട് വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു എന്ന് രേവതിക്കുട്ടിയും. പോണ്ടേ നമുക്ക് എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും താൻ റെഡിയാണെന്ന് പറഞ്ഞ് പിന്നീട് കയ്യിൽ നിന്ന് ചിന്നുക്കുട്ടിയെ വാരിയെടുത്ത് രേവതിക്കുട്ടി അവളെ വട്ടം കറക്കുന്നുണ്ട്. അവിടെ വൈജയന്തിയുടെ വീട്ടിൽ മുത്തശ്ശി വൈജയെന്ന് നീട്ടി വിളിക്കുന്ന ശബ്ദം കേട്ട് വൈജയന്തി ദേഷ്യത്തോടെ അങ്ങോട്ട് വരുന്നുണ്ട്. എന്തിനാ ഇവിടെ കിടന്നിങ്ങനെ നിലവിളിക്കുന്നതെന്ന് വൈജയന്തി ചോദിക്കുമ്പോ ഒന്ന് വിളി കേൾക്കാൻ ഇത്ര വലിയ ബുദ്ധിമുട്ടാണോന്ന് അമ്മ അവളോടായി ചോദിക്കുന്നുണ്ട്. ഒരു കൂട്ടം പണികളുണ്ട് ഇവിടെ എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും അപ്പൊ മുമ്പ് പണികളൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് മുത്തശ്ശിയും. ഇത് ചോദിക്കാനാണോ ഇവിടെ കിടന്ന് തൊണ്ട കീറിയതെന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും എടി ആ പെങ്കൊച്ച് വന്നില്ലേ, നിങ്ങൾ ആരെങ്കിലും വിളിച്ചായിരുന്നോ? ഏത് പെങ്കൊച്ചെന്ന് വൈജയന്തി ചോദിക്കുമ്പോ അലീന എന്ന് മുത്തശ്ശി. അവൾ അവളുടെ തോന്നിവാസത്തിന് പോയേക്കുവല്ലേ, തോന്നുമ്പോ കയറി വന്നാ മതിയല്ലോ, അവളുടെ അമ്മ വീടല്ലേ അത് എന്ന് വൈജയന്തി പറയണ കേട്ട് അമ്മ വീടോ, നീ എന്നതടി വൈജയെ നാക്കിനെല്ലില്ലാതെ പറയുന്നേ എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. അവളുടെ ഇവിടത്തെ അധികാരവും പെരുമാറ്റവും സ്വാതന്ത്ര്യവും ഇടപെടലുമൊക്കെ കണ്ട അങ്ങനെയല്ലേ തോന്നത്തുള്ളൂ, അവളുടെ തള്ള പെറ്റു വളർത്തിയ വീടാണെന്ന് എന്ന് വൈജ പറയുമ്പോഴേക്കും ചുമ്മാ വേണ്ടാതീനം പറയല്ലേ വൈജെ, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പേ അവനവൻ ആരാണെന്ന് കൂടി ഓർക്കണം എന്ന് അമ്മ വൈജയന്തിയെ താക്കീത് ചെയ്യുന്നുണ്ട്. അമ്മയ്ക്കിപ്പോ അവളെ കണ്ടിട്ട് എന്നാത്തിനാ, അവളില്ലാത്തോണ്ട് വല്ല കുഴപ്പവും സംഭവിച്ചോ, ഭക്ഷണം കിട്ടിയില്ലേ, മരുന്ന് കിട്ടിയില്ലേ എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും അതെല്ലാം കിട്ടി, പക്ഷേ ഒന്നും ഒരു കൃത്യസമയത്തല്ലായിരുന്നു, ഒന്നിനും ഒരു രുചിയുമില്ലായിരുന്നു. അലീന ഉണ്ടെങ്കിൽ അതെല്ലാം കൃത്യസമയത്ത് മുടങ്ങാതെ തന്നോളും, എല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയുണ്ട് എന്നമ്മ പറയുമ്പോ അവളെ പറഞ്ഞയച്ചു കഴിയുമ്പോ അമ്മ എന്നാ ചെയ്യുമെന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. പറഞ്ഞയക്കാനോ, എന്തിന് എന്ന് മുത്തശ്ശി അമ്പരപ്പോടെ ചോദിക്കുമ്പോ അമ്മയ്ക്ക് എണീറ്റ് നടക്കാറായി കഴിഞ്ഞാളെ പിന്നെ അവൾ ഇവിടെ വേണ്ട, അമ്മയ്ക്ക് വേണ്ടി മാത്രാ ഞാൻ അവളെ സഹിക്കുന്നത് എന്ന് വൈജയന്തി പറയുമ്പോ നീ അവളെ സഹിക്കുന്നെന്നോ അതോ അവൾ നിന്നെ സഹിക്കുന്നെന്നോ എന്ന് അമ്മ ചോദിക്കുന്നുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹിക്കുന്നുണ്ട്, പോട്ടെ അവൾ എവിടേലും.
എന്ന് വൈജയന്തി പറയുമ്പോൾ എൻ്റെ വൈജെ, അവൾക്ക് എന്നാടി ഒരു കുഴപ്പം എന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. അമ്മയോട് ഞാൻ ഇതിനകം ഒരു നൂറ് തവണ പറഞ്ഞു കഴിഞ്ഞു, ഇനി ഇനി അത് പറയാൻ എനിക്ക് മനസ്സില്ല എന്ന് വൈജയന്തി പറയുമ്പോൾ എടി ഞാൻ എണീറ്റ് നടന്നാലും ഇവിടെ ഒരു ജോലിക്കാരി വേണ്ടേ എന്ന് അമ്മ ചോദിക്കുമ്പോൾ അതിന് ഞാൻ വേറെ ആരെങ്കിലും വെച്ചോളാമെന്ന് വൈജയന്തിയും. അലീനയാണെങ്കിൽ എന്നാടി കുഴപ്പം, അവളാണെങ്കിൽ എന്ത് ആത്മാർത്ഥതയോടാ ഈ വീട് നോക്കുന്നേ, ഒരു കള്ളത്തരവുമില്ല എന്ന് അമ്മ പറയുമ്പോൾ എനിക്ക് അത്രയും ആത്മാർത്ഥത വേണ്ടെങ്കിലോ, കുറച്ച് കള്ളത്തരമുള്ളതാ എനിക്കിഷ്ടം എന്ന് വൈജയന്തി പറയുമ്പോൾ എന്തോ നാടി നീ പറയുന്നേ, വല്ല ബോധവുമുണ്ടോന്ന് അമ്മയും ചോദിക്കുന്നുണ്ട്. ആത്മാർത്ഥത കൂടിക്കൂടി അവൾക്ക് ചിലപ്പോ തോന്നും ഇത് സ്വന്തം വീടാണെന്ന്, പിന്നെ സ്വന്തം വീടാക്കാനുള്ള പരിശ്രമം അങ്ങ് തുടങ്ങും എന്ന് വൈജയന്തി പറയണ കേട്ട് നിന്റെ മനസ്സിൽ എന്താ ഉള്ളത്, കാടും പടലും മുള്ളും മുരിക്കും മാത്രമേ ഉള്ളൂ, ഒരു നല്ല വർത്താനം നിന്റെ വായിന്ന് കേൾക്കാൻ കൊതിയാവുക. ആ പെങ്കൊച്ച് സ്വന്തം വീടായി ഈ വീട് കാണുന്നതും കുറ്റം എന്ന് അമ്മ വഴക്ക് പറയുമ്പോഴേക്കും അമ്മ എന്തിനാ വിളിച്ചെന്ന് പറ, അമ്മയ്ക്ക് എന്താ വേണ്ടതെന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. എടി മോളെ, അലീന എറണാകുളത്തൊന്ന് പോന്നോ, എവിടെ എത്തി, ഇന്ന് വരുമോ, അതെല്ലാം അറിയണ്ടേ നമ്മള്, നമ്മുടെ വീട്ടിൽ നിന്ന് പോയ പെങ്കച്ചല്ലേന്ന് അമ്മ ചോദിക്കുമ്പോ അവളില്ല കുട്ടിയൊന്നുമല്ലല്ലോ, അവള് തനിയെ പോയെങ്കിലേ തനിയെ തിരിച്ചു വരാനും അറിയാം, തോന്നിയ സൈ നടക്കുന്നവരെ തോന്നുമ്പോ കേറി വരും, അതിന്റെ പുറകെ നടക്കാനൊന്നും എന്നെ കിട്ടത്തില്ല എന്ന് വൈജയന്തി പറയണ കേട്ട് കഷ്ടം എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. അമ്മയ്ക്കിപ്പോ അവളെ ഓർത്തിട്ടാ ടെൻഷൻ, ഈ വീട്ടിലുള്ളവരല്ല അമ്മയ്ക്ക് വലുത് എന്ന് വൈജയന്തിയുടെ ചോദ്യം കേട്ടി അതെടീന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. എന്നാ പിന്നെ അലീന തമ്പുരാട്ടി ഇങ്ങോട്ട് വരട്ടെ, അമ്മയുടെ ആഗ്രഹങ്ങളെല്ലാം അവളങ്ങ് സാധിച്ചു തരും എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ വൈജയന്തി റൂമിൽ നിന്നിറങ്ങി പോകുന്നുണ്ട്. പിന്നീട് ത്യാഗഭവനിൽ നിന്ന് തിരിച്ചു പോവാൻ തയ്യാറെടുക്കുന്ന മാമച്ചനെയും ഗ്രേസമ്മാന്റെയും രേവതിക്കുട്ടിയെയും അലീനയുമാണ് കാണിക്കുന്നത്. അവർ മദർ സുപ്പീരിയറിന്റെ അടുത്ത് ചെല്ലുമ്പോൾ മാമച്ചൻ പറയുന്നുണ്ട്, സിസ്റ്ററെ ഞങ്ങൾ ഇനി നിൽക്കുന്നില്ല, അലീനയ്ക്ക് എറണാകുളത്ത് ചെന്നിട്ട് ഇന്ന് തന്നെ പാലാക്ക് പോവാനുള്ളതാ എന്ന് പറയണ കേട്ട് അത് നടക്കുമെന്ന് തനിക്ക് തോന്നുന്നില്ലെന്ന് ഗ്രേസ് അമ്മയും പറയുന്നുണ്ട്. ഇത് കേട്ട് അയ്യോ ആന്റി, ആന്റിയെ പോലും ഒന്നുമല്ല അവിടെയുള്ള മാഡം, വെട്ടുകത്തി, കോടാലി, സൂചി, ബ്ലേഡ്, സകല ആയുധങ്ങളും ഉണ്ട് അവരുടെ കയ്യിൽ. നീ ഇങ്ങുവാടി, ഞാൻ ശരിയാക്കി തരാം, ഇങ്ങനെ അവരുടെ മനോഭാവം. അലീന പറയണ കേട്ട് എന്നാ നിങ്ങളിനി വൈകണ്ട, എറണാകുളത്ത് ചെല്ലുമ്പോ തന്നെ സന്ധ്യയാവുമെന്ന് സിസ്റ്ററും പറയുന്നുണ്ട്. കുട്ടി അപ്പോഴേക്കും ഗ്രേസമ്മയെ പിടിച്ചു വലിച്ചുകൊണ്ട് ഒരിടത്തേക്ക് മാറ്റി നിർത്തി എന്തെങ്കിലും ഡൊണേഷൻ കൊടുക്കണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുണ്ടെന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോഴേക്കും ആന്റി ഇതൊരു ഓർഫനേജ് അല്ലേ, നമ്മൾ കൊടുക്കുന്നതല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട്. ഗ്രേസമ്മ മാമച്ചന്റെ അടുത്തേക്കായി ചെന്ന് ഡൊണേഷൻ എന്ന് രഹസ്യമായി പറയുന്നുണ്ട്. കൊടുക്കണമെന്ന് മാമച്ചൻ പതിയെ ചോദിക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് വളരണ്ടേന്ന് ഗ്രേസമ്മയും ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ചിന്നക്കുട്ടി അലീനയുടെ കയ്യിൽ നിന്ന് ഇറങ്ങാൻ കൂട്ടാക്കുന്നില്ലായിരുന്നു. ആന്റിക്ക് വേറൊരു വീട്ടിൽ പോണം, അവിടെ കുറെ ജോലിയുണ്ട്, അത് കഴിയുമ്പോ വരാട്ടോ, ചിന്നുക്കുട്ടി പിണങ്ങല്ലേ, നല്ല കുട്ടിയല്ലേ എന്റെ ചക്കരക്കുട്ടി ഒക്കെ പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കുമ്പോഴേക്കും മാമച്ചായൻ ഞങ്ങളുടെ സന്തോഷത്തിനെന്ന് പറഞ്ഞ് ഒരു തുക സിസ്റ്ററുടെ കയ്യിലേക്കായി കൊടുക്കുന്നുണ്ട്. വേണ്ടെന്ന് ഞങ്ങൾ പറയാറില്ല, ആര് തന്നാലും എന്ത് തന്നാലും വാങ്ങും, ഇതുകൊണ്ടൊക്കെയാ ഞങ്ങൾ ഇത് നടത്തിക്കൊണ്ട് പോകുന്നത് എന്ന് സിസ്റ്റർ പറയുമ്പോ പ്രായം ചെന്നവരും ഉണ്ടല്ലേന്ന് ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്. ഉണ്ടെന്നും കുട്ടികളെ സ്കൂളിൽ വിട്ട് പഠിപ്പിക്കുന്നുണ്ടെന്നും പ്രായം ചെന്നവർക്ക് മരുന്ന്, ആശുപത്രി ചെലവ് എല്ലാം വേണ്ടേന്നും സിസ്റ്ററും ചോദിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് കണക്ക് കൂട്ടലൊന്നും ഇല്ലായിരുന്നു, ഇനി വരുമ്പോ ഈ പോരായ്മ അങ്ങ് പരിഹരിച്ചേക്കാമെന്ന് മാമച്ചായനും പറയുന്നുണ്ട്. ഇത് പോരായ്മയല്ലല്ലോ, കൈ നിറച്ചു തന്നില്ലേ, തരാനുള്ള മനസ്സല്ലേ വലുത്, സിസ്റ്ററും ചോദിക്കുന്നുണ്ട്. അലീനാന്റിയും രേവതി ആന്റിയും പോവാണെന്ന് മനസ്സിലായ ചിന്നുക്കുട്ടി വീണ്ടും പിണക്കത്തോടെ ഇരിക്കണ കണ്ട് രേവതിക്കുട്ടി അലീനയുടെ കയ്യിൽ നിന്നും അവളെ പിടിച്ചു വാങ്ങുന്നുണ്ട്. രേവതിക്കുട്ടി ചോദിക്കുന്നത് കേട്ട് ചിന്നുക്കുട്ടി അവൾക്ക് നിറയെ ഉമ്മകൾ കൊടുക്കുന്നുണ്ട്. സമ്മയുടെ അടുത്ത് ചെന്ന് ആന്റിക്കൊരു ഉമ്മ കൊടുത്തെന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ചിന്നുക്കുട്ടി ആന്റിക്കും ഒരു ഉമ്മ കൊടുക്കുന്നുണ്ടേ. അങ്കിളിന് കൊടുത്തെന്ന് പറയുമ്പോഴേക്കും മാമച്ചൻ മുഖം നീട്ടി പിടിക്കുന്നുണ്ടെങ്കിലും ചിന്നുക്കുട്ടി മുഖം തിരിക്കണ കണ്ട് ആങ്കിളിനെ അടുത്ത തവണ വരുമ്പോൾ കൊടുത്താൽ മതി എന്ന് രേവതിക്കുട്ടി പറയുന്നുണ്ട്. അപ്പോഴേക്കും സിസ്റ്റർ വന്ന് രേവതിക്കുട്ടിയുടെ കയ്യിൽ നിന്ന് ചിന്നുക്കുട്ടിയെ വാങ്ങുന്നുണ്ട്. ഇന്ന് വലിയ കരച്ചിലൊന്നുമില്ല, അവൾക്ക് കാര്യം മനസ്സിലായി. അതുമാത്രമല്ല ഇവിടെ എല്ലാവരുമായിട്ടും അവൾ നല്ലവണ്ണം ഇണങ്ങിയല്ലോ സിസ്റ്റർ പറയുമ്പോ പക്ഷേ ഞങ്ങൾക്ക് സങ്കട, ഇവളെ ഓർക്കുമ്പോഴൊക്കെ കണ്ണിന്ന് വെള്ളം വരുമെന്ന് രേവതിക്കുട്ടി ടെൻഷനോടെ പറയുന്നുണ്ട്. എന്നാ ഞങ്ങള് നീങ്ങിക്കോട്ടെ സിസ്റ്ററെ, ഇവിടെ വരാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം എന്ന് മാമച്ചായൻ പറയുമ്പോൾ ഞങ്ങൾക്കും സന്തോഷം എന്ന് സിസ്റ്ററും പറയുന്നുണ്ട്. അലീന ചിന്നുക്കുട്ടിയുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കൈവെള്ളയിൽ ഉമ്മ വയ്ക്കുമ്പോഴേക്കും ചിന്നുക്കുട്ടിയും അലീനയുടെ കൈ പിടിച്ച് കൈവെള്ളയിൽ ഉമ്മ കൊടുക്കുന്നുണ്ട്. ഇത് കാണുന്ന ഗ്രേസ് അമ്മയ്ക്കും സങ്കടമാവുന്നുണ്ട്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.